വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ സെക്രട്ടറിയായി സേവനം ചെയ്തിരുന്ന പോളണ്ടുകാരനായ കർദിനാൾ സ്റ്റാനിസ്ലാവ് ഷിവിസ് വെളിപ്പെടുത്തിയതായി പറയപ്പെട്ട ഒരു സംഭവമുണ്ട്. അന്ന് രാത്രി അസാധാരണമായ എന്തോ ശബ്ദം കേട്ടാണ് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നത്. അദ്ദേഹം വേഗം തന്നെ ജോൺ പോൾ പാപ്പയെ അന്വേഷിച്ച് ചെന്നു. സ്വകാര്യ ചാപ്പലിൽ സക്രാരിക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ പാപ്പ. സക്രാരിയിലേക്ക് നോക്കി പാപ്പ പോളിഷ് ഭാഷയിൽ ഇങ്ങനെ ചോദിക്കുന്നുമുണ്ടായിരുന്നു, എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. പാപ്പയുടെ പ്രാർത്ഥന തടസ്സപ്പെടുത്താതെ അദ്ദേഹം പിന്തിരിഞ്ഞു. പക്ഷേ പാപ്പയെ എന്തോ അസ്വസ്ഥത വേട്ടയാടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം അന്ന് പ്രഭാതത്തിൽ പാപ്പ അധികം ആരോടും സംസാരിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയോ തന്റെ പ്രിയപ്പെട്ട ഇറ്റാലിയൻ ടീ കുടിക്കുകയോ ചെയ്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നായിരുന്നു ആ ദിവസം. അന്നൊരു ബുധനാഴ്ചയായിരുന്നു, പൊതു കൂടിക്കാഴ്ച നടക്കുന്ന ദിവസം. ജോൺ പോൾ പാപ്പ അതിന് മുടക്കം വരുത്തിയില്ല. അദ്ദേഹം സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് പോപ്പ് മൊബൈലിൽ പുറപ്പെട്ടു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു വെടിയൊച്ച അവിടെ മുഴങ്ങി. വത്തിക്കാൻ നടുങ്ങി. ഒരു വെടിയുണ്ട ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ ലക്ഷ്യമാക്കി പാഞ്ഞു. പിന്നീട് ഒന്നിനു പുറകെ ഒന്നായി മൂന്ന് വെടിയൊച്ചകൾ കൂടി മുഴങ്ങി. ആകെ നാല് വെടിയൊച്ചകൾ, നാല് വെടിയുണ്ടകൾ. പാപ്പയുടെ ഉദരത്തിലും ഇടത് കൈയിലുമായിരുന്നു വെടിയേറ്റത്. അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണു. വത്തിക്കാൻ ചുവന്നു, ചോരയുടെ ചുവപ്പ്. മുഹമ്മദ് അലി അക്ഗ എന്ന ഇരുപത്തിമൂന്നുകാരനായ തുർക്കിക്കാരനായിരുന്നു പാപ്പയ്ക്ക് നേരെ വെടിയുതിർത്തത്. നാല് തവണ വെടിവെച്ചുവെങ്കിലും രണ്ട് വെടിയുണ്ടകൾ ഉന്നം തെറ്റി അറുപത് വയസ്സുള്ള അമേരിക്കക്കാരി ആൻ ഓഡ്രയുടെ നെഞ്ചിലും ഇരുപത്തിയൊന്ന് വയസ്സുള്ള ജമൈക്കക്കാരി റോസ് ഹില്ലിന്റെ കയ്യിലുമാണ് പതിച്ചത്. അലി അഗ്ഗെ നൊടിയിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴടക്കുകയും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പാപ്പയെ ഉടൻ തന്നെ ആംബുലൻസിൽ റോമിലെ ജെമല്ലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അഞ്ചു മണിക്കൂർ സമയമെടുത്ത അതിസങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് വെടിയുണ്ടകൾ പുറത്തെടുത്തത്. ശസ്ത്രക്രിയയുടെ സമയത്ത് താൻ ധരിച്ചിരുന്ന ഉത്തരീയം നീക്കം ചെയ്യരുത് എന്ന് മാത്രമായിരുന്നു പാപ്പ ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂലൈയിൽ കോടതി അലിയെ ജീവപര്യന്തം തടവിന് വിധിച്ചു. വധശ്രമത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫാത്തിമയിലെത്തി ഫാത്തിമ മാതാവിന് നന്ദി പറയുകയും അമ്മയ്ക്ക് കിരീടം ചാർത്തുകയും ചെയ്തു. ആ കിരീടത്തിൽ തന്റെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്ത വെടിയുണ്ട സമർപ്പിക്കുകയും ചെയ്തു. ഫാത്തിമ മാതാവാണ് തന്നെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതെന്ന് പാപ്പ ഉറച്ച് വിശ്വസിച്ചിരുന്നു. മാതാവ് തന്നെ താങ്ങി നിർത്തിയതായുള്ള അനുഭവവും പാപ്പ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. കാരണം വെടിയേറ്റ ആ ദിനം ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിനം കൂടി ആയിരുന്നല്ലോ. വധശ്രമത്തിന്റെ പത്താം വാർഷികത്തിലും ഏറ്റവും ഒടുവിൽ ഫാത്തിമ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായ ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയും ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫാത്തിമയിൽ എത്തിയിട്ടുണ്ട്. പാപ്പയുടെ മൂന്നാം ഫാത്തിമ സന്ദർശന വേളയിലാണ് ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം വത്തിക്കാൻ വെളിപ്പെടുത്തിയത് എന്ന പ്രത്യേകത കൂടി ഉണ്ട്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആഞ്ചലോ സൊഡാനോയാണ് ഫാത്തിമയിലെ മൂന്നാം രഹസ്യം പ്രഖ്യാപിച്ചത്.
വെള്ള വസ്ത്രം ധരിച്ച ഒരു ബിഷപ്പ് വെടിവെപ്പിൽ മരിച്ചതായി തോന്നുന്നു, നിലത്ത് വീഴുന്നു എന്നതായിരുന്നു ആ പ്രവചന ദർശനം. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വധശ്രമത്തിന്റെ പ്രവചനം കൂടിയായിരുന്നു ഈ രഹസ്യമെന്ന് വത്തിക്കാൻ വ്യാഖ്യാനിക്കുകയുണ്ടായി. വെടിയേറ്റതിന്റെ തലേ രാത്രി പാപ്പയ്ക്ക് പ്രാർത്ഥനാമുറിയിൽ ഇതേക്കുറിച്ച് ദൈവികമായ വെളിപ്പെടുത്തൽ ലഭിച്ചിരുന്നതായി സംശയിക്കത്തക്ക സൂചനകളാണ് നാം തുടക്കത്തിൽ കണ്ട സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്നെ വധിക്കാൻ ശ്രമിച്ച അലി അഗ്ഗെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ജയിലിലെത്തി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ സന്ദർശിച്ചത് മറ്റൊരു ചരിത്ര സംഭവമായിരുന്നു. തന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ക്രിസ്തു ശിഷ്യനെടുത്ത സൗമ്യതയോടെ പാപ്പ അയാൾക്ക് മാപ്പ് നൽകിക്കൊണ്ട് ക്ഷമയുടെ പുതിയ സുവിശേഷം രചിച്ചു. ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം ദൈർഘ്യമുള്ളതായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഒരു ജപമാല അലിക്ക് സമ്മാനമായി നൽകിക്കൊണ്ടാണ് പാപ്പ അന്ന് അയാളോട് യാത്ര പറഞ്ഞത്. രണ്ടായിരം ആണ്ടിൽ ജൂബിലി വർഷാചരണത്തോടനുബന്ധിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അഭ്യർത്ഥന പ്രകാരം ഇറ്റലി സർക്കാർ അലി അഗ്ഗയ്ക്ക് മാപ്പ് നൽകി തുർക്കിയിലേക്ക് നാടുകടത്തി. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ രോഗബാധിതനായി. രണ്ട് മാസങ്ങൾക്ക് ശേഷം ഏപ്രിൽ രണ്ടിന് അദ്ദേഹം ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. ആറ് ദിവസങ്ങൾക്ക് ശേഷം നടന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രണ്ട് മില്യൺ ആളുകളാണ് പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പാർക്കിൻസൺ രോഗത്താൽ പാപ്പ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയായിരുന്നുവെന്ന് രണ്ടായിരത്തി മൂന്നിൽ വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്നാം തീയതി ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ വാഴ്ത്തപ്പെട്ടവനായും രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായും പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ തിരുനാൾ ആചരിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ പാപ്പെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.